തൊടുപുഴ അൽ അസർ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെയും തൊടുപുഴ IMA blood collection സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ദേശീയ സന്നദ്ധ രക്തദാന ദിനം ആചരിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ജെസ്സി ആന്റണി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ രക്തദാനത്തിന്റെ ആവശ്യകതയും പ്രാധാന്യവും അറിഞ്ഞിരിക്കുന്നതിനായി എല്ലാ വർഷവും ഒക്ടോബർ 1-ആണ് ഇന്ത്യയിൽ ദേശീയ സന്നദ്ധ രക്തദാന ദിനമായി ആചരിക്കുന്നത്. Indian Society of Blood Transfusion and Immuno Haematology വഴി 1975 ഒക്ടോബർ 1-നാണ് ഈ ദിനാചരണം ആരംഭിച്ചത്. തൊടുപുഴ അൽ അസർ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെയും തൊടുപുഴ IMA blood collection സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തിയ ദിനാചരണ പരിപാടി നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ജെസ്സി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ജീവൻ പോലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ഒരാളുടെ ജീവൻ നിലനിർത്തുന്നത് ബ്ലഡാണ്. നമുക്ക് ആർക്കെങ്കിലും ഒരു അപകടം പറ്റി വഴിയിൽ കിടക്കുമ്പോഴോ ഒരു ഓപ്പറേഷൻ വേണ്ടി വരുമ്പോഴോ ഒരു അത്യാവശ്യ ഘട്ടത്തിലോ ബ്ലഡ് വേണമെന്ന് പറയുമ്പോഴാണ് നമ്മളതിനെപ്പറ്റി ആലോചിക്കാറ്. എന്താവശ്യം വന്നാലും പെട്ടെന്ന് ബ്ലഡ് വേണം എന്ന് ആശുപത്രിയിൽ നിന്ന് ആവശ്യപ്പെടുമ്പോൾ എവിടെ കിട്ടും ബ്ലഡ്? പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, നമ്മുടെയൊക്കെ അടുത്ത് ബ്ലഡ് ചോദിച്ചു വരുന്നവർ അവരുടെ വീട്ടിലുള്ളവരുടെ ബ്ലഡിനെ പറ്റി അവർ ആലോചിക്കാറില്ല.
മുൻ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ കൗൺസിൽ അംഗം പി എസ് സലിംകുട്ടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിന്, നമ്മൾ രാവിലെ എണീച്ച് വൈകുന്നേരമാകുന്നതിന് മുന്നേ നമ്മുടെ കുടുംബത്തോടൊപ്പം നമുക്ക് സമൂഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുള്ളൊരു മൈൻഡ് നിങ്ങളുടെ ചെറുപ്രായത്തിൽ തന്നെ രൂപപ്പെടുന്ന ഒരു നിലയിലേക്ക് വരണം. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരം ആഘോഷങ്ങളൊക്കെ നമ്മൾ നടത്തി, സെമിനാറുകളൊക്കെ നടത്തി, ഇതുപോലുള്ള ആളുകളൊക്കെ വിളിച്ച് മെമന്റോയൊക്കെ കൊടുത്തു വരുന്നത്. നിങ്ങളെ ആർക്കെങ്കിലും ഒരു അഞ്ചു പേർക്കെങ്കിലും ഇതിന്റെ ഒരു മൈൻഡ് ലെവലിലേക്ക് മാറുവാണെങ്കിൽ അത് നമ്മുടെ നാടിനും രാജ്യത്തിനൊക്കെ ഉപകാരപ്രദമാണ്.
കഴിഞ്ഞ 25 വർഷമായി രക്തദാനം നടത്തിവരുന്ന ഷാജി ഇ എസിനെയും സബീഷ് എ എമ്മിനെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് നടത്തിയ ബോധവൽക്കരണ ക്ലാസ്സിന് IMA Blood Bank Secretary Doctor Vivek S നേതൃത്വം നൽകി. അൽ അസർ BEd College Principal Doctor Jebimol C Maideen, Al Azhar College Academic Dean Doctor Somasekharan B Pillai, NSS Programme ഓഫീസർമാരായ മെർലിൻ അലക്സ്, സൈമൺ ബാബു എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
അധികം ആളുകൾ കടന്നു ചെല്ലാത്ത, എന്നാൽ താരതമ്യേന കുറഞ്ഞ ചിലവിൽ ഏറ്റവും മികച്ച അവസരങ്ങൾ ഒരുക്കുന്ന പഠന മേഖലകളാണ് Chartered Accountancy, Cost Accountancy, Company Secretaryship എന്നീ പ്രൊഫഷണൽ കോഴ്സുകൾ. ജോയിൻ ചെയ്യാം കേരളത്തിലെ ഏറ്റവും മികച്ച കോമേഴ്സ് പ്രൊഫഷണൽ കോച്ചിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, I CAMS academy, Thodupuzha, 8129353330, Muvattupuzha, 8593000582. www.icamsonline.com.